അതേ വന്നു.
നിങ്ങൾ ഫ്രണ്ടിൽ
ഇല്ലില്ല, ഇനി ആരാ ഉള്ളത്?
ഓക്കെ, ഇപ്പോൾ പാട്ട് പരസ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ പരസ്യം അവസാനിക്കുന്നതാണ്. പതുക്കെ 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 മന്ദം മന്ദം പാട്ട് മ്യൂസിക് പരസ്യം വരുന്നു. ഗൈസ്, ചെക്ക് ചെക്ക്. എല്ലാവരും മ്യൂസിക് ഉണ്ടോ? ആ, യെസ്. മ്യൂസിക് വരുമോ? മ്യൂസിക് ഉണ്ടോ? ഏ, അപ്പൊ അപ്സര, ഇതെന്തോ ഇത് ചെറിയ കുട്ടിയാ. ഏ, എന്നാലും നല്ലൊരു കൈ കൊടുക്കാം എല്ലാരും. ഓക്കെ.
ആദ്യമായിട്ട് ഞങ്ങൾ ഈ വേദിയിലേക്ക് നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ആൾക്കാരെ സ്വാഗതം ചെയ്യണം. നമ്മൾ വിചാരിച്ച പരിപാടി കുറച്ച് വൈകി, മാത്രമല്ല വിചാരിച്ചതിനൊക്കെ ചില മാറ്റങ്ങളൊക്കെ വന്നു. അപ്പൊ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് അപ്സരയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വരൂ, പടക്കം പൊട്ടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
അവളിപ്പോഴേ പൊട്ടിച്ചു.
ആ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്ന എല്ലാ ആൾക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സായി, നന്ദന, ഗബ്രി, നിഷാന, സിജോ, ആ, ജാസ് ജാസ്മിൻ എന്നാ ആ ആ, ജാസ്മിൻ, റസ്മിൻ, നിഷാന ചേച്ചി, എല്ലാ ആൾക്കാരും ജസ്റ്റ് ഒന്നിങ്ങോട്ട് വരണം. നമ്മുടെ മീഡിയ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വന്നൊക്കെയാണ്. എല്ലാ ആൾക്കാരും വരൂ. മിസ്റ്റർ സായി, ശ്രദ്ധിക്കുക, എത്രയും പെട്ടെന്ന്. പിന്നെ ആ, നമ്മുടെ ഏറ്റവും അടുത്ത ഫാമിലി സുഹൃത്തുക്കളായിട്ടുള്ള ഷാജനും അൽഫോൻസച്ചും കൂടിയാണ് ഈ പ്രോഗ്രാം തന്നെ ഉണ്ടാക്കിയത്. വൈഫും കൂടി വരികയും ചെയ്തു, അല്ല ചെയ്യുന്നു പറഞ്ഞു, ട്രീറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നീട് സായി പറഞ്ഞിട്ട് ഗബ്രി, ജാസ്മിൻ, അങ്ങനെ പല ആൾക്കാരും പറയുകയും ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി വലു- വലു- വലുതായി നടത്തേണ്ടി വന്നു. അപ്പൊ അതിന്റെ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ വേറെ കൂടുതലൊന്നും പറയുന്നില്ല. അപ്സരയുടെ എത്രാമത്തെ ബർത്ത്ഡേ എന്നാണ് സിജു ഇന്നലെ പറഞ്ഞു? ഏഹ്? ഷഷ്ടി പൂർത്തി എന്നാണ് പറഞ്ഞത്. ഷഷ്ടി പൂർത്തി എന്നാണ് പറഞ്ഞത്.
ആക്ച്വലി പക്ഷെ മുപ്പത്തിമൂന്നാണ് ഞങ്ങൾ.
ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് വയസ്സ് പറയാൻ പറ്റില്ല, അത്രയൊന്നുമില്ല.
നാല് വർഷം മുമ്പ്.
അല്ല, നയൻറ്റി സെവൻ നയൻറ്റി സെവൻ അപ്സരയുടെ ബർത്ത്ഡേ. I D card എന്റെ ഉണ്ട്, ഞാൻ എല്ലാവരും കാണിച്ചു തരും. അത് അതെന്റെ. ആ, അപ്പൊ എന്തായാലും നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ, കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എല്ലാ സുഹൃത്തുക്കളും കുറച്ച് ബാക്ക് മാറിക്കണം. അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അല്ല, ഇന്നെന്റെ ബർത്ത്ഡേ അല്ലേ?
ഓക്കെ, അപ്പൊ അഭിഷേകം അപ്സര എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. Ready ready three two one. Happy birthday to you, happy birthday to you, happy birthday dear Apsara, happy birthday to you. Happy birthday Apsara. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ. Yes.
Apsara ചേച്ചിക്ക് പിറന്നാൾ ആശംസകൾ.
അപ്സര ചേച്ചി, അപ്പോ ഞാനും ഗബ്രിയും ഒരേ പ്രായമാട്ടാ.
മുതുക്ക.